ഗൈസ്, അന്നേരം എല്ലാവർക്കും മോട്ടോർ വേൾഡിലേക്ക് വന്നൊരു സ്വാഗതം. ഇന്നലെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇന്നലെ ഒരു FC 25-ന്റെ റിവ്യൂ അതുപോലെ തന്നെ ഒരു അപ്രില SRൻ്റെ ഒരു റിവ്യൂ വരുന്നുണ്ടായിരുന്നു. ഞാൻ ഷൂട്ടെല്ലാം എഡിറ്റെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കാണ്. അന്നേരം ഇന്നലെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ വണ്ടിയുടെ ഫസ്റ്റ് സർവീസ് ആയിരുന്നു. 1100-ലായപ്പോഴാണ്, അല്ല 1040-ലങ്ങാണ്ടായപ്പോഴാണ് ഫസ്റ്റ് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയത്. എന്തെങ്കിലും വണ്ടിയുടെ ഫസ്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കന്നേരം ആ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോൾ എന്തൊക്കെ അതിൻ്റെ ഒരു ബില്ലിങ്ങിൻ്റെ ഒരു ഇതും ഫസ്റ്റ് സർവീസിൽ എനിക്ക് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ അവിടെ ഷെയർ ചെയ്യാം. കടപ്പാക്കട ഡേവിക് മോട്ടോഴ്സിലെ എൻ്റെ ഫസ്റ്റ് സർവീസ് നടത്തിയതിൻ്റെ ഒരു ബില്ലാണിത്. ഏകദേശം 840 രൂപ അടുത്ത് തന്നെ ഫസ്റ്റ് സർവീസിനായിട്ടുണ്ട്. അന്നേരം യമഹാഡ സ്പോർട്ടി പ്രീമിയം എഞ്ചിൻ ഓയിൽ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓയിൽ ക്ലീനർ യൂസ് ചെയ്തിട്ടുണ്ട്, ചെയിൻ ലൂബും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം കൂടാണ് 840 രൂപ എന്ന് പറയുന്നത്. പിന്നെ വണ്ടിക്ക് വാഷിങ്ങും വരുന്നുണ്ട്. അപ്പം വാഷ് ചെയ്ത് വണ്ടി കുട്ടപ്പനായിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു 150 cc ഒരു പ്രീമിയം 150 cc പെർഫോമൻസിൽ ഇത്രയും റേറ്റ് വരുന്നൊരു വണ്ടിക്ക് 840 രൂപ സർവീസ് എന്ന് പറയുന്നത് ഒരു ചീപ്പ് നല്ലൊരു ബെറ്റർ സർവീസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാനാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വെച്ച് പറയാനാണെങ്കിൽ എനിക്ക് ഒരു ബെറ്റർ സർവീസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എൻ്റെ ഒരു കൺമുന്നിൽ വെച്ച് തന്നെയാണ് വണ്ടിയുടെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇപ്പം കൊല്ലം കടപ്പാക്കട ഷോറൂമിൽ നിങ്ങൾ പോയാൽ മനസ്സിലാവും, അവിടെ കസ്റ്റമർ ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ നീറ്റായിട്ട് തന്നെയാണ് അവർ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ ആഫ്റ്റർ ബസ് സർവീസിനെ കുറിച്ചിട്ട് ചോദിക്കാനാണെങ്കിൽ വണ്ടി കുറച്ചുകൂടെ സ്മൂത്തും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് മാത്രമല്ല ചെയിൻ ലൂബും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ വണ്ടി കുറച്ചുകൂടെ പക്കാ സ്മൂത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം റൈഡിങ്ങിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ എനിക്കിപ്പം വളരെ നീറ്റാന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഈ ഫസ്റ്റ് സർവീസിൻ്റെ കാര്യം മാത്രമല്ല ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാൻ പോകുന്നത്. എനിക്കിപ്പം ഒരു 1000 കിലോമീറ്റർ ആയപ്പോഴാണ് ഫസ്റ്റ് സർവീസ് ആയത്. അന്നേരം 1000 കിലോമീറ്റർ വരെ എൻ്റെ ഉള്ളൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അവിടെ ഷെയർ ചെയ്യാം. ഫസ്റ്റ് അന്നേരം എടുത്തു വയ്ക്കുന്ന ഒരുപാട് കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിക്ക് റൈഡിങ് പോസ്റ്റിൻ്റെ ഒരു പ്രോബ്ലം തന്നെയാണ്. ഒരു കംപ്ലീറ്റ് ഒരു പ്യുവർ ട്രാക്ക് മെഷീൻ ആയതുകൊണ്ട് തന്നെ ഇതിന് ബാക്ക് പെയിനും അതുപോലെ തന്നെ വ്രിസ്റ്റ് പെയിനും ഇവിടെയൊക്കെ ആയിട്ട് വേദന വരും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം തീർച്ചയായിട്ടും വേദന കാര്യങ്ങളൊക്കെ ആദ്യത്തെ ഒരു സമയത്ത് ടൈമിൽ വരുന്നതായിരിക്കും. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് ആദ്യത്തെ 2 ദിവസം നല്ല വേദന പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഷോൾഡർ പെയിൻ അത്ര വലുതായിട്ടൊന്നും ഇല്ലെങ്കിലും എൻ്റെ ഈ ഒരു കൈയുടെ ഭാഗത്തായിട്ട് എനിക്ക് ബോഡി വെയിറ്റുള്ള കൂടി അത്യാവശ്യം നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു റൈഡിങ് പൊസിഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് എനിക്ക് ഇരിക്കാൻ തുടങ്ങിയ ഒരു ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ ഒരു ആ ഒരു പെയിനും കാര്യങ്ങളായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ആയി. പിന്നെ എനിക്കിപ്പം അത്ര വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എൻ്റെ ആ ഒരു റൈഡിങ് പൊസിഷനിൽ. ഞാനിപ്പോൾ ഏകദേശം ഒരു 100 കിലോമീറ്ററോളം ട്രിപ്പ് പോയിട്ടും എനിക്ക് അത്ര വലിയൊരു അത്ര ഉണ്ടെന്നാലും അത്ര വലിയൊരു ഭീകരമായിട്ടുള്ളൊരു പെയിന് കാര്യങ്ങളൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടൊന്നുമില്ല. നമ്മൾ ആ ഒരു റൈഡിങ് പൊസിഷൻ ഒന്ന് ക്ലിയർ ചെയ്താൽ മതി.
ഇനി ഇതിൻ്റെ മൈലേജിൻ്റെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് ആദ്യത്തെ ഒരു 1000 കിലോമീറ്ററിനുള്ളിൽ കിട്ടിയത് ഈ മീറ്ററിനകത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം 46.2 വരെ എനിക്ക് മാക്സിമം കാണിച്ചിട്ടുണ്ട്. ഷോറൂമിൽ ചോദിച്ചപ്പോൾ അത് അത്ര ആക്യുറേറ്റ് ആകാനാണ് ചാൻസ് എന്നാണ് അവർ പറഞ്ഞത്, ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് തന്നെ. അന്നേരം ഒരു മേ ബി ഒരു 40-45-നടുത്ത് തന്നെ എനിക്ക് മൈലേജും കാര്യങ്ങളൊക്കെ പെർ ലിറ്ററിന് കിട്ടുന്നുണ്ട്. ഞാൻ പിന്നെ എൻ്റെ ആയിട്ടുള്ള രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരു 45-നടുത്ത് തന്നെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സർവീസും കാര്യങ്ങളൊക്കെ കൊണ്ട് കഴിഞ്ഞതേ ഉള്ളൂ. എന്തൊക്കെയായാലും ഇനിയും ഫസ്റ്റ് സർവീസിന് കഴിഞ്ഞതിന് ശേഷം ഇനിയും മൈലേജും കാര്യങ്ങളൊക്കെ കൂടുമെന്നാണ് ഷോറൂമിലുള്ള അവർ പറഞ്ഞിട്ടുള്ളത്. ഹീറ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വണ്ടി എടുത്ത സമയത്ത് ഇച്ചിരി ഹീറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പം അല്ലെങ്കിൽ ഒരു 3 ആഴ്ചക്കുള്ളിൽ തന്നെ ഹീറ്റിങ് കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു KTMൻ്റെ അത്ര വലിയൊരു ഹീറ്റിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരു 10-ലോ അല്ലെങ്കിൽ 15-ലൊക്കെ ഒരു 5 അല്ലെങ്കിൽ 6 മിനിറ്റ് നേരമൊക്കെ ഒന്ന് നല്ല ട്രാഫിക്കിൽ ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഹീറ്റാവും. എന്നാലും അത്ര വലിയൊരു ഭീകരമായിട്ടുള്ള ഹീറ്റിംഗ് ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. മറ്റുള്ള പ്രമുഖ ബ്രാൻഡ് ഞാനിപ്പം എടുത്തു പറയുന്നില്ല. മറ്റുള്ള പ്രമുഖ ഇപ്പം ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന മറ്റ് പ്രമുഖ ബ്രാൻഡ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് സർവീസിന് മുമ്പായിട്ട് തന്നെ എനിക്ക് യാതൊരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇതുവരെ ഫേസ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് നേരിട്ട് ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. അത് ഈ ഒരു ടെയിൽ ലൈറ്റിൻ്റെ ഒരു അസംബ്ലിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ലൂസായി. നമ്മളിപ്പോൾ ഗട്ടറിലൊക്കെ വീഴുമ്പോൾ ചെറിയ ശബ്ദങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ മേജറായിട്ടുള്ള പ്രോബ്ലംസോ കാര്യങ്ങളൊന്നും എനിക്ക് ഇതുവരെ ഈ വണ്ടിയിൽ എനിക്ക് നേരിട്ടിട്ടൊന്നുമില്ല. സർവീസിന് മുമ്പായിട്ട് തന്നെ ചെറിയൊരു ക്രാഷ് എന്ന് പറയാൻ പറ്റത്തില്ല. ജസ്റ്റ് ഒന്ന് നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എതിരെ വന്നൊരു വണ്ടിയുടെ പില്ലിൻ്റെ ഒരു മുട്ട് ഏതാണ്ട് ഈ ഒരു ഭാഗം തട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് ബെൻഡായി. ഭാഗ്യത്തിന് കിറ്റില്ല കാര്യങ്ങളൊന്നും കൊണ്ടിട്ടൊന്നുമില്ല. എന്തെങ്കിലും അത് വലിയ പ്രോബ്ലം ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഞാൻ പിന്നെ അത് ഫസ്റ്റ് സർവീസിന് മാറാൻ നേരത്തപ്പോൾ അവിടെ സ്റ്റോക്ക് ഇല്ലെന്നാണ് പറഞ്ഞത്. എന്തൊക്കെയായാലും ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ മാറുന്നതായിരിക്കും. പിന്നെ എനിക്ക് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ സർവീസ് സെൻറ്ററിനെ കുറിച്ചിട്ട് തന്നെയാണ്. വളരെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പ്രസ് ആയിട്ടുള്ള ഒരു സർവീസ് സെൻറ്ററും കാര്യങ്ങളൊക്കെയാണ് കൊല്ലത്തെ കടപ്പാക്കട ഡേവിക് ഷോറൂമിലെ സർവീസും കാര്യങ്ങളൊക്കെ. നമുക്ക് ഓരോ കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരും. വണ്ടിയുടെ സർവീസിൻ്റെ കാര്യങ്ങൾ നമുക്ക് കിട്ടേണ്ട എല്ലാ ആനുകൂല്യവും അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട എല്ലാ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞായിരുന്നു, എടുത്തെടുത്ത് പറഞ്ഞു തരുന്നുണ്ട്. അത്രയും തിരക്ക് അല്ലെങ്കിൽ അത്ര ഒരു ദിവസം തന്നെ ഒരുപാട് V3 ഒരുപാട് വണ്ടികൾ അവിടെ സർവീസിന് കൊണ്ടുവരുന്നൊരു ഷോറൂമാണ്. നമ്മളാ ഒരു തിരക്കിൽ അവർ ഒരു എന്താ പറയുക, നമ്മളെ ഒന്ന് നമ്മളാ ഒരു പ്രമുഖമായിട്ടുള്ള മറ്റ് പല ഷോറൂമുകളിലും കസ്റ്റമേഴ്സിനോട് പെരുമാറുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ ഒരു രീതി വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു കടപ്പാക്കട യമഹാട ആ ഒരു ഷോറൂമിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കടപ്പാക്കട യമഹ ഷോറൂമിൻ്റെ ഒരു പെരുമാറ്റ രീതി, അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ വളരെ പക്കാന്ന് ഞാൻ പറയത്തുള്ളൂ. വളരെ നീറ്റാന്ന് തന്നെയാണ് ഞാൻ പറയത്തുള്ളൂ.
അന്നേരം ഈ ഒരു ഫസ്റ്റ് സർവീസിൻ്റെയും അതുപോലെ തന്നെ 1000 കിലോമീറ്ററിന് മുമ്പുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് നാളെ ഇപ്പം നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു. നാളെ ഇടുന്ന വീഡിയോയ്ക്കകത്ത് വീഡിയോ ഫസ്റ്റ് അപ്പറിലെ SRൻ്റെ വേണോ അല്ലെങ്കിൽ FC25 2019 എഡിഷൻ്റെ റിവ്യൂ വേണോ നിങ്ങളൊന്ന് പറയുന്നതല്ലായിരിക്കും. ഇപ്പം നമുക്ക് എന്തൊക്കെയായാലും നമ്മുടെ ആ ഒരു ഈ ഇന്നത്തെ ഈ ഒരു വീഡിയോ തീരാൻ പോവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ചാനലൊന്ന് ചെക്ക് ചെയ്തിട്ട് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.